കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെങ്ഷുയി പ്രകാരം അല്ലെങ്കിൽ വാസ്തു പ്രകാരം 4 ദിക്കുകൾക്കും 4 മൂലകൾക്കും അങ്ങനെ 8 ഭാഗങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പം ഇതിൽ നമുക്ക് പ്രാധാന്യമുള്ള ദിക്കുകളിൽ വളരെ പ്രാധാന്യമുള്ളൊരു ദിക്കെന്ന് പറയുന്നത് അഗ്നികോണാണ്. അപ്പോൾ അധികം ആളുകൾ അഗ്നികോണിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി മനസ്സിലാക്കാതെ അവിടെ പലതരത്തിലുള്ള നിർമ്മാണങ്ങളും ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും. നിർമ്മാണങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന്, അഗ്നികോണിൽ കൊണ്ടുവന്ന് സെപ്റ്റിക് ടാങ്ക് പണിയുക. അപ്പം ഒരു വീട്ടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുകയും ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലോ ഒക്കെ ഉള്ള ഒരു 10 വീടുകൾ എടുക്കുക. അഗ്നികോണിൽ സെപ്റ്റിക് ടാങ്കുള്ള വീടുകൾ എടുക്കുക. ഇവർക്ക് കടബാധ്യതയായിരിക്കും ഫലം. കാരണം അഗ്നികോണിൽ ഈ പറയുന്ന സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ വന്നാൽ കടബാധ്യത ഉണ്ടാവും. രണ്ടാമത്തത്, അഗ്നികോണിൽ വീടിനകത്തോ പുറത്തോ ടോയ്ലറ്റ് വന്നാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരും. അടുത്തത്, അഗ്നികോണിൽ കിണറുണ്ടായാൽ പൊതുവെ സ്ത്രീകൾക്ക് ദോഷമായിട്ട് വരുന്നുണ്ട്, സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം അഗ്നികോണെന്ന് പറയുന്നത് വളരെ വളരെ പ്രാധാന്യം ഉള്ളൊരു ദിക്കാണ്. ഫെങ്ഷുയി പ്രകാരം സമ്പത്തിൻ്റെ ദിക്ക് ഏതാണെന്ന് ചോദിച്ചാൽ സൗത്ത് ഈസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ ഇതിലും തെക്ക് കിഴക്ക് അഗ്നികോണിൽ ലക്ഷ്മി വസിക്കുന്നു എന്നൊരു തിയറിയുണ്ട്, ഒരു നിയമമുണ്ട്. അപ്പം ലക്ഷ്മി ഇരിക്കുന്നിടത്താണ് ഈ പറയപ്പെടുന്ന സെപ്റ്റിക് ടാങ്കും ഈ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയും ഒക്കെ കൊണ്ടുവയ്ക്കുന്നത്. അത് ലക്ഷ്മി ആരാണ്? സമ്പത്തിൻ്റെ ദേവതയാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ, ലക്ഷ്മിയുടെ അനിഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകും. അടുത്തത്, തെക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. ഫെങ്ഷുയിൽ പ്രകാരം പറയുമ്പോൾ ഒരു ദിക്ക് മലിനപ്പെട്ടു പോകുന്നതിനേക്കാൾ ദോഷമാണ് ആ ദിക്ക് നഷ്ടപ്പെട്ടു പോകുന്നതെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. അപ്പം ഒരു കാരണവശാലും വീടിൻ്റെ 4 മൂലകളും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്, അതനുസരിച്ച് മുന്നോട്ട് പോകണം. അതല്ലെങ്കിൽ നമ്മൾ വളരെ വലിയ കടബാധ്യതകളിലേക്കും സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും ചെന്നെത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഇത് ഒരുപാട് വീടുകളിൽ ഇത് നമ്മൾ ഇതിൻ്റെ വാസ്തു നിയമങ്ങൾ പഠിച്ച് മനസ്സിലാക്കി പറഞ്ഞതാണ്. ഒരുപാട് വീടുകളിൽ നമ്മൾ ഇത് കണ്ട് അവിടുത്തെ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അവിടെ സത്യവുമാണ്. ഇനി ഞാൻ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പം ഇത് പ്രോഗ്രാം കാണുന്ന ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഈ പ്രോഗ്രാം കാണുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, ഒരു നല്ല ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് ഇത് കറക്റ്റ് ചെയ്യണം. ഞാൻ എന്തുകൊണ്ടിത് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ പ്രശ്നങ്ങളായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ളത്. ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്കും വലിയ സാമ്പത്തിക ബാധ്യതയിലേക്കും ചെന്നെത്താനുള്ള സാധ്യതകൾ വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അങ്ങോട്ട് ചെന്ന് എത്തുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ അതിൻ്റെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ചിലർ ഈ പറയുന്നത് കണക്ക് ഇപ്പം നമുക്ക് കാലിൻ്റെ മുട്ടിൻ്റെ ഭാഗം വരെ വെള്ളം കാണത്തുള്ളൂ. പക്ഷേ മൂക്കിന് തൊട്ട് താഴെ വരെ വെള്ളം നിൽക്കുമ്പോഴാണ് പലരും ഇതിനെപ്പറ്റി ശ്രദ്ധിക്കുകയും പരിഹാരത്തിനെപ്പറ്റി തേടുകയും ചെയ്യുന്നത്. അപ്പോഴേക്കും മൂക്കിന് മുകളിലേക്ക് വെള്ളം കടന്നു പോകും. ഞാനിതൊരു രീതിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം അത്രയും പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ആഴ്ന്നു പോകും. നമുക്ക് കൺസൾട്ടിങ് ചെയ്യാൻ പോലുമുള്ള ഫീസ് ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും, ആ ചെറിയ പ്രശ്നങ്ങളെ നിങ്ങൾ അവോയ്ഡ് ചെയ്യാതെ ഉടനെ തന്നെ നിങ്ങൾ അതിനെ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകൂ. ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാവട്ടെ. ചില ടൂളുകളിലേക്ക് പോകാം. ഇപ്പം നമ്മൾ പറഞ്ഞത് സാമ്പത്തിക പ്രശ്നത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഫെങ്ഷുയിൽ ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാം. അപ്പം അതെന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാമെന്ന് പറയുമ്പോൾ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് എനിക്കൊരു സെപ്റ്റിക് ടാങ്ക് ഉണ്ട്, എനിക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു അരോന മത്സ്യത്തിൻ്റെ ചിത്രം വെച്ചാൽ പോരെ എന്ന് ചോദിച്ചാൽ, ചിത്രം വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു, അല്ലെങ്കിൽ രൂപം വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റമുണ്ട്. പക്ഷേ ഉള്ളിലുള്ള പ്രശ്നം അതുപോലെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ആ പ്രശ്നത്തിനും ഒരു പരിഹാരം ചെയ്ത് ഈ ഒരു രൂപം കൂടെ വയ്ക്കുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് പതിന്മടങ്ങായി വർദ്ധിക്കും. അല്ലാതെ നിങ്ങൾക്ക് ഈ ടൂള് വെച്ചതുകൊണ്ട് റിസൾട്ട് ആവൂല എന്നുള്ളതെല്ലാം പറയുന്നത്. പക്ഷേ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കണ്ടിട്ട് അതിൻ്റെ പരിഹാരങ്ങളും കൂടി ചെയ്തു പോകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞത് സാമ്പത്തികത്തിൻ്റെ കാര്യമാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു രൂപം വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഡ്രാഗൻ്റെ ഹെഡ്, ആമയുടെ ശരീരം, അതിൻ്റെ മുകളിൽ ലാഫിൻ ബുദ്ധ ഇരിക്കുന്നു. ഇത് സമ്പത്തിനെ വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടുവന്ന് തരും. ഇതൊരു അരോന മത്സ്യമാണ്. ഇത് തെക്ക് കിഴക്ക് ഭാഗത്ത് വെച്ചാലും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇത്തരത്തിൽ ഉള്ളൊരു വെൽത്ത് ബേസ്, ഇപ്പം ചൈനീസ് കോയിൻസ്, ഇൻഗോട്ട്, അതുപോലെ തന്നെ നമുക്ക് സിട്രിൻ്റെ സ്റ്റോൺസ്, ഇതെല്ലാം കൂടെ ഒരു വെൽത്ത് ബേസ്, ഒരു സമ്പത്തിൻ്റെ ഒരു വെൽത്ത് ബേസ് തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതും സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. അതുപോലെ തന്നെ സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ധരിക്കുന്നതും നമ്മളിലേക്ക് സമ്പത്തിനെ ആകർഷിക്കാൻ നല്ലതാണ്. നിങ്ങളുടെ പേഴ്സിനകത്ത്, ക്യാഷ് ബോക്സിനകത്തൊക്കെ ചൈനീസ് കോയിൻ വെക്കുന്നതും വെൽത്തിനെ അട്രാക്ട് ചെയ്യാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധിയും മറ്റ് ഉയർച്ചകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.